നമുക്കൊരു നമ്മുടെ പിടിക്കാൻ േടിക്കാൻ ഇനി മരുന്ന് കാട്ടിൽ പോയിട്ട് എനിക്ക് കാര്യ പിന്നെ നിങ്ങള് വാ ഒരു വഴിയുണ്ട് വണ്ടി ഇടാ മൊത്തം തൊണ്ണൂറ് കിലോ ഉണ്ട് ഇരുന്നൂറ്റമ്പതാണ് റേറ്റ് പക്ഷെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചു വച്ചേ പൂട്ടിട്ടുള്ളൂ അപ്പൊ

ഇരുന്നൂറ്റമ്പത് ഇല്ലല്ലോടാ ആ ഇരുന്നൂറ്റമ്പത് ടൗണിൽ ഇറങ്ങുമ്പോ തരാം പോര എന്റെ പൊന്നേ ചേച്ചി ചതിക്കില്ല അതേയുള്ളൂ ചില്ലറില്ല ഒന്നിങ് വന്നേ അത് ശരി വെടി വെടിവേണ്ടി ചാളം കിടക്കുമ്പോ നിങ്ങളുടെ കുരുമുളക് ഇട്ട് മസാലകളൊക്കെ കൊണ്ടിക്കാനായിരിക്കും എന്റെ കണ്ണട ചാക്ക അന്ന് സ്കാനിങ്ങിന് പോയി അതൊരു ചെറിയ പ്രശ്നമുണ്ട് പന്നി അപ്പൊ ഇത് മറ്റേ നേരിന്റെ ഭംഗിൻ്റെ േ ഉഷ്ണമേഖല മഴ കാട്ടു കണ്ണാ മേരിന്റെ ഫാമിലി പോയിട്ട് വന്നിന് മണിക്കാനും അറിയാം അതിന്റെ പെയിന്റ് അടിക്കാനും അറിയാം അത് വേടിയാച്ചാല് കുണ്ടിലൂടെയാണ് വെറുതെ നിൽക്കല്ലേ നമുക്ക് തെയ്യറങ്ങട്ടോ ആയിക്കോട്ടെ ഇപ്പൊ കാര്യം നടക്കട്ടെ നമുക്ക് കമ്മിറ്റി വെച്ച് കാണാലോ ആ കമ്മിറ്റി കൂടുമ്പോ കാണാം നോക്കണ്ട നീ തോക്ക് കൊടുക്കണോ പരിപാടി ഒക്കെ బుద్ధిట్టే పక్షా చెమ కండ సాధన ఆరు నల్సాను నీరు కయం అయ్యా ఉక్కు కెట్ కాలా നീ വരുമ്പോ സോപ്പ് വിളിക്കണേ മറക്കല്ലേ സോപ്പ് എന്താ തിന്നല്ലോ നീ മാറ്റി അതെല്ലാം അൽക്കിത്തണ്ടേ ഓളയപ്പം കാണാനും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ ഓൻ എന്തെങ്കിലും ആയിക്കോട്ടെ നീ എന്തിനാ നോക്കുന്നേ ആ ഭയ വേറാനൊന്നും പോന്നില്ല ഞാൻ അങ്ങോട്ട് ടുപ്പിച്ചു കൊടുത്ത് കാള വരണ്ടതും കണ്ണനെ ആക്രമിച്ചതും ശാപാണോ അതോ പ്രാക്കാണോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല എന്നാലും ഒരു കാര്യം ഇല്ലെങ്കിലും ഒരാള് വീണ് കിടക്കുമ്പോ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയുകയും വേണ്ട രണ്ട് കൈയും പോയിന് കുറച്ച് വെള്ളം അതങ്ങനെ വരൂ ആള് ചില്ലറക്കാരനാ െ കൊണ്ട് നാട്ടുകാരെ നീ പോയത് ഞാൻ ആ കാര്യം പറയാനല്ലേടാത് അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു അത്രയല്ലോ പോയ കാര്യം പറ എടാ ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല നീ അത് വിടു നമ്മടെ തമ്പാട്ടന്റെ അടുത്തേ പേരെയും കുട്ടിന്ന് കേട്ടേ അമ്മക്കത് പോയി നോക്കാ ആ കേട് കുട്ടിയാന്ന കേട്ടേ ശരി അമ്മച്ചി ചാണകൂടെ മോള് പല്ലേക്കും ഇരുന്നിട്ട് കണലെ കണ്ടിട്ട് ആവശ്യം നിങ്ങൾ എന്താ വൈകീന് കട കുത്തിറന്ന് എടുക്കാൻ പറ്റില്ല തുറക്കണ്ടാ മൂന്നെണ്ണം മേണിച്ചിരി വില കുറഞ്ഞാൽ നല്ല ശബ്ദ നീ ടക്കടക്ക എനക്ക് വരാൻ പറ്റൂടാ ഇനി എല്ലാം നീ എന്നെ നോക്കണം ഞാൻ ഒറ്റക്ക എങ്ങനെ നീ കക്കൂസ് ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാം കണ്ണാ നീ കളിക്കല്ലേ എനക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് എനിക്ക് വീടിന് ആരെങ്കിലും വിളിച്ചു വിട്ടോ എങ്ങനെയാ രോഗിയോട്ട് അമ്മേനെ ആ പ്രായ ഇതാ പറയും സമയ സമയത്ത് അനരിത എല്ലാം ചെയ്യും കക്കൂസി പോവാനും ഷഡിടാനും ഒന്നിനും ചൊറയില്ല ആ കല്യാണം കഴിക്കുന്ന ഷെഡിടാനും കക്കൂസി കൂട്ടി പോവാനും എന്താ സംശയം എന്റെ ഭാര്യ കടന്നപ്പോ ഞാനാ നോക്കിനി ഒരു കോയപ്പില്ലായിരുന്നു ആ കണ്ണാ നീ വിഷമിക്കണ്ടട കണ്ണുണ്ടെങ്കില് കണ്ണിന്റെ വിലയിൽ കണ്ണാ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഒരു കല്യാണം നല്ല പോലാ പിന്നെ നിനക്ക് അവിടെ എനിക്കൊരു വേറെ സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയാം കഴിക്കുന്നു അതല്ല ഞാൻ പ്രാഭാകരന്റെ വീട്ടിൽ പോയേരാം കമ്പനിക്കാർക്കല്ല ഒരേ നിർബന്ധം അതൊന്നല്ല എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചുടേന്ന് ഞാൻ പറ അമ്മക്ക് കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന് അമ്മ എന്റെ ഇഷ്ടാണ് എന്റെ ഇഷ്ടം ഏ കേട്ടു ഞങ്ങയും എന്റെ ശംസോ അഞ്ചു മിനിറ്റ് അരമണിക്കൂറായി നീ എന്താ കളിക്കുന്നത് സുധാര ഈശ് മാറ്റട്ടെ അല്ലടാ നമ്മൾ നമ്മള് നീന്തേക്കാ പോന്ന് ആടെ ഒരു പേര് പോട്ട് ഞാൻ കണ്ടിട്ടില്ലപ്പാ ചേരൂലേ കണ്ടിട്ടില്ലേ സുധാരം എനിക്ക് വല്യ സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട നല്ല തറവാടത്തുണ്ടാവണം പിന്നെ കൊറച്ച് കളർ

ല്ലേ നീ ഒറ്റാ മാസം കൊണ്ട് എല്ലും കോലോ അമ്മായിരിക്കേറ്റല്ലേ കേറിക്കും കിഞ്ഞു കളിക്കുന്നേ ഒരു കാര്യം ഉറപ്പിച്ചുപോയാ ഈടുത്ത പെണ്ണ് നല്ല സ്ലിം ആയിരിക്കും േ എന്താ വിദ്യാ സുധാല്ലേടാ നമ്മ കുരുമുളക് പോയതാ എന്തെ ആ സുധാ നീ ഉണ്ടോടെ നന്നായി നല്ല തോട്ടം നോട്ടാ ശരിയെ അക്കരത്തിൽ എന്തായാലും പെണ്ണുളപ്പാ അനങ്ങി നിൽക്കാണ്ട് വേഗംപാ നമുക്ക് എന്തായാലും നമുക്കേ മീറ്റിംഗ് ഉണ്ടായിരുന്നു അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങും പോയിട്ട് എന്തല്ലോ പണിണ്ട് അതെയാ എന്നാ പിന്നെ പാലം വരട്ട് എന്നിട്ട് നോക്ക പിന്നെ അല്ല നമ്മക്കിട്ടുണ്ടാക്കുന്നു അല്ല വിദ്യ ഇയാൾ എന്താ വേക്കോട്ടോ ഹലോ ഓനെ അത് ശരി പിന്നെ നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത് അല്ലല്ലോ നിങ്ങൾ ഫോൺ വെച്ചോ നിങ്ങൾ വെച്ചോ ഓന്റെ കാര്യം ഞാൻ തീരുമാനാക്കാം നിങ്ങൾ കണ്ടെ നമുക്ക് പരിഹരിക്കാട്ടെ ഇവനൊക്കെ നമ്മൾ സ്വന്തം അനിയനെ പൊല്ലിനെ അല്ലേ ഓ എന്ത് പണിയാക്കിണ്ടെങ്കിലും നമ്മളെ മുല് നായനെ തള്ളുന്ന തല്ല തല്ലാൻ സമ്മതിക്കല്ലോ സുധാരൊന്നും ചെയ്യുന്നില്ല പക്ഷെ അക്കനത്തെവനെ കൊല്ലും ഈ നായോട്ട് വന്നേ തോണി അല്ലേ വന്നിട്ട് ഇന്ന് വന്നേ ഇങ്ങ ആടെ പോയി എന്താ തീരുമാനിക്ക മനുഷ്യന്മാരില്ലേ എന്നെ കൊണ്ടാവില്ലേതൊന്നും വിദ്യ കയ്യാൻ നിന്റെ നല്ല മനസ്സ് ഈ നോക്കണേ കണ്ണേ കണ്ണ തോണി വേണ്ട എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും രാന്ത്